Hari, Hari, Hari പോയി കിടന്നോളൂ.
ഞാനൊന്ന് മയങ്ങിപ്പോയി, സോറി.
എന്തിനാ വെറുതെ ഉറക്കം ഇളയ്ക്കണത്? എനിക്ക് ആശ്വാസമുണ്ട്,
സാരമില്ല, സാറ് വരുന്നവരെ ഞാനിരിക്കാം. ഏയ്
ദാഹമുണ്ട്.
കിടന്നോളൂ, ഞാൻ എടുത്തരാം.
മതി.
പനിയൊട്ടുമില്ല, പാദത്തിൽ ഇത്തിരി നീരുണ്ട്, കുറച്ചുള്ളൂ, നാളേക്ക് പറ്റും.
ബാംഗ്ലൂരിലെ പത്രങ്ങളൊക്കെ വലിയ റൈറ്റപ്പുകൾ വന്നിട്ടുണ്ട്. സ്വപ്നസുന്ദരിയോടും പത്മാസുബ്രഹ്മണ്യത്തോടും ഒപ്പമാണത്രേ തന്റെ സ്ഥാനം.
അഭിനന്ദനങ്ങളുടെ അർഹത എനിക്കല്ല, ഹരിക്കാണ്. സംഗീതവും നൃത്തവും ആത്മാവും ശരീരവും പോലെയാണെന്ന് ഇന്നലെ എനിക്ക് ബോധ്യായി.
ഇപ്പോഴെങ്കിലും ഹരിയെ സമ്മതിച്ചല്ലോ. തന്റെ ഈഗോ മഞ്ഞു പോലെ ഉരുകി പോയില്ലേ?
ചെങ്കോലും കിരീടവും വച്ച് ഞാൻ കീഴടങ്ങി. ഇപ്പൊ ഞാൻ ഹരിയുടെ ഒരു ആരാധിക, ദാസി, അത്രമാത്രം.
ഓ, താനത്ര വിനീതയൊന്നും ആകണ്ട അല്ലേ ഹരി?
ഹരിക്ക് നല്ല ഉറക്കം വരണുണ്ട്.
ഇനി നീ പോയി കിടന്നു, ഞാൻ ഉണ്ടല്ലോ.
ഓ,
എച്ചിൽ തൊട്ടിന്ന് കിട്ടിയത് വെറും മുത്തല്ല, പവിഴമുത്ത് തന്നെയാണ്.
അമ്മോ, ദാ ഇത് വായിച്ചോ?
ഞാൻ കണ്ടു.
ഇതിലെഴുതിയിരിക്കുന്ന പോലൊന്നും ഞാൻ വിചാരിച്ചില്ല. ഹരിയുടെ പാട്ടിന്റെ ഭാവത്തിലും താളത്തിലും ഞാൻ അറിയാതെ ആടിപ്പോയതാണ്. ക്രെഡിറ്റ് ഹരിക്കാണ്. ഹരിക്ക് വലിയ ഭാവിയുണ്ട്. അമ്മുന്റെ ഭാഗ്യം.
നിർഭാഗ്യാണോന്ന് ആർക്കറിയാം.
അതെന്താ അമ്മു അങ്ങനെ?
വലിയ വലിയ ആളുകളാവുമ്പോ പഴയതൊക്കെ വേഗം മറക്കും. മറക്കാൻ പാടില്ലാത്തത് മറക്കും.
ഹരി ഇങ്ങനെ ആരെയും മറക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്.
അത്രയും ഉറപ്പ് എനിക്കില്ല.
എന്താ നിനക്കുന്നൊരു മൂടൗട്ട്? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ?
ഇല്ല,
പിന്നെ എന്താ? അമ്മായിയോട് പറ.
ഒന്നുമില്ല അമ്മായി. നമ്മളെപ്പോലെയല്ല ഇവിടെയുള്ള മറ്റാളുകള്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തത് അവർ പറഞ്ഞുണ്ടാക്കും. അത് അമ്മായിയെക്കുറിച്ചും ഹരിയേട്ടനെ കുറിച്ചും എന്നെക്കുറിച്ചും ഒക്കെ പറയും. അതുകൊണ്ട് അമ്മായി ഒന്ന് സൂക്ഷിക്കണത് നല്ലതാ.
നീ പറയണത് എനിക്ക് മനസ്സിലാവണില്ല.
ഞാൻ വിശ്വസിക്കില്ല. എന്നാലും അടുക്കളയിൽ ചില കഥകളൊക്കെ പറഞ്ഞു തുടങ്ങി അമ്മായിയും ഹരിയേട്ടനെയും പറ്റി.
ആര് ആര് പറഞ്ഞു?
ചോദിക്കാനും പറയാനൊന്നും നിൽക്കണ്ട. കലയും സംഗീതമൊന്നും അവർക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മൾ ഇത്തിരി അടക്കം ഒതുക്കം പാലിച്ചാ മതി. ചീകി മിനുക്കണുണ്ടല്ലോ. മതി, ആരെ കാണിക്കാനാ?
നിന്നെയല്ല,
അതെനിക്കറിയാം. ആരാധകരുടെ എണ്ണം കൂടുന്നുണ്ടല്ലോ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല കുട്ടി.
ഇതേതാ ഈ ഷർട്ട്?
ചിറ്റയുടെ പ്രശ്നം എങ്ങനെയുണ്ട്?
ഒരു വൃത്തിയില്ല.
നിനക്ക് വല്ല കലാബോധമുണ്ടോ?
ഇത് ഇടണ്ട, സത്യമായിട്ടൊരു ഭംഗിയില്ല.
ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ സഹിച്ചു.
ഇത് ഇടണ്ട, വേറെ ഷർട്ട് ഇട്ടാ മതി.
ഞാൻ ഇതിടണോന്ന് നിനക്കെന്താ?
ഇത് ഇടണ്ട, ഇത് ഇടണ്ട, വേറെ ഷർട്ട് ഇട്ടാ മതി. ഇത് ഇടണ്ട.
ഇത്ര ദുശാഠ്യം പാടില്ല പെൺകുട്ടികൾക്ക്. പിന്നെ പനിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല,
നീര് പറ്റി. വേദന എങ്ങനെയുണ്ട്?
കുറഞ്ഞു.
പത്രങ്ങളൊക്കെ തകർത്ത് എഴുതിയിരിക്കാണല്ലോ. അടുത്ത് നമുക്ക് ഇതിലും ഭംഗിയാക്കണം. ഇന്ത്യൻ നൃത്തരംഗത്തെ ആദ്യത്തെ പേര് സുധർമാന്നായിരിക്കണം.
അതൊന്നും വേണ്ട. ചിലപ്പോ ഞാനിനി ചെലങ്ക കിട്ടിയില്ലെന്ന് വരും.
അതെന്താ?
ഞാനെല്ലാം അവസാനിപ്പിക്കുകയാണ്.
എന്താ ഈ പറയുന്നത്? ഞാൻ സമ്മതിക്കില്ല. ഇന്ത്യയിലും വിദേശത്തൊക്കെ നമുക്ക് പ്രോഗ്രാം നടത്തണം. ഞാനുണ്ടാവും.
ഹരി എന്റെ പ്രോഗ്രാമിന് പാടി നടന്നാ പോരാ, അത് ഹരിയുടെ ഭാവിയെ ബാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതജ്ഞരുടെ പട്ടികയിൽ ഹരിയുടെ പേര് കേട്ടാ മതി എനിക്ക്.
ചിറ്റയുടെ പ്രോഗ്രാമിന് ഞാൻ വന്ന് പാടിത്തന്ന എന്റെ ഭാവി എങ്ങനെ ബാധിക്കുക? ഞാൻ വരും, എവിടെയായിരുന്നാലും, എത്ര പ്രശസ്തനായിരുന്നാലും വരും, പാടും.
പക്ഷേ ഞാനിനി ഒതുങ്ങിക്കൂടുകയാണ് ഹരി. അതാണ് നല്ലത്. അല്ലെങ്കിൽ എനിക്കെല്ലാം നഷ്ടപ്പെടും.
ചിറ്റ എന്തോ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്താ കാര്യം? സാറുമില്ല എതിർപ്പും പറഞ്ഞു?
ഇല്ല,
അമ്മുവല്ല മണ്ടത്തരം?
ഇല്ല,
പിന്നെന്താ?
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? എനിക്ക് മടുത്തു, അത്ര തന്നെ.
ഞാനത് വിശ്വസിക്കില്ല.
നോക്കൂ, ഇവിടെ എനിക്ക് സ്വർഗമാണ്. ഹരിയുടെ സാറ് എന്റെ ഈശ്വരനാണ്. ആ കാൽ കീഴിൽ ഞാൻ ഒതുങ്ങിക്കൂടിക്കൊള്ളാം. മറ്റൊന്നും എനിക്ക് വേണ്ട.
ചിറ്റേ, എന്താ എന്തിനാ കരയുന്നത്?
ഹരി പൊയ്ക്കോളൂ,
ചിറ്റ, ഞാൻ
പ്ലീസ്.
എന്റെ സുധയ്ക്ക് എന്റെ മമത.
ഈശ്വര, എഴുതി കഴിഞ്ഞു. ഇത് ഞാനാണോ വാങ്ങേണ്ടത്?
നീ മാത്രമാണ്, മറ്റാർക്കും അതിനുള്ള അർഹതയില്ല.
മമത, NS Ananthapadmanabhan.
ജീവിതത്തിനും സാഹിത്യത്തിനും എനിക്ക് പ്രചോദനമായ എന്റെ ജീവന്റെ ജീവനായ ഒരു കൂത്താടി പെണ്ണിന്.
ഞാൻ ഭാഗ്യവതിയാണ്.
അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? കുറെ ദൂരെ ആയിക്കോട്ടല്ലേ? ഒരു 10-15 ദിവസം. എന്താ ആരും ഒരു സജഷനും പറയാത്തത്?
എങ്ങോട്ടായാലും എനിക്ക് വിരോധമില്ല.
ആർക്കും ഒരു താല്പര്യമില്ലാത്ത പോലെ. അമ്മയോടെ അവളെ വിളിച്ചില്ലേ?
ഞാൻ പറഞ്ഞിരുന്നു.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്?
സാറേ
ഇയാളുടെ കാര്യം ഒന്ന് മനസ്സിൽ ആലോചിച്ചതേ ഉള്ളൂ, ആളെത്തി.
ചൂടാവരുത്, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇങ്ങോട്ടായിട്ട് വന്നതല്ല. ദേ, എന്റെ ഒരു ബന്ധു, ഒരു ചെറിയ അമ്മായിയുടെ മകൻ, ഈ ഊട്ടിയിൽ ഇവിടെ തണുത്ത് വിറച്ച് താമസിക്കുന്നുണ്ട്. മൂപ്പരെ ഒന്ന് കാണാൻ വന്നതാ. അവിടെ വരെ വരിക, എന്നിട്ട് അവിടെ കിടന്ന് കറങ്ങുക, എന്നിട്ട് അത് ആരെങ്കിലും എന്നെ വന്ന് പറയുക, പോരെ പൂരം, പിന്നെ പരിഭവായി വഴക്കായി. വേണ്ട, നേരെ ഇങ്ങോട്ട് പോന്നു.
നോണ പറയരുത് ചന്തുനായരെ.
നോണയല്ല NS, സത്യാണ്. നോണ പറയണെങ്കിൽ സാധാരണ മനുഷ്യന്റെ മുഖത്തൊരു കള്ളപ്പുഞ്ചിരി ഉണ്ടാവൂലോ. ദേ പിടിക്ക്, നോക്കിക്കോ.
ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധു ആരാടോ തനിക്കിവിടെ? ഊട്ടിയിൽ ഏത് ഭാഗത്താ?
എന്ത് പറഞ്ഞാലും പിടിക്കും എന്റെ ഈശ്വരാ.
സത്യം പറ, താൻ എത്ര അധ്യായം എഴുതിയെന്ന് അറിയാൻ വേണ്ടി വന്നല്ലേ?
NS അവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടണില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ.
എന്നാ ഇനി സമാധാനമായിട്ടിരുന്നു. എല്ലാ പത്രങ്ങൾക്കും പരസ്യവും കൊടുത്തു. NSന്റെ ഏറ്റവും നല്ല കൃതിയായിരിക്കും ഇത്.
എത്രയായി?
തീർന്നു.
സോറി സോറി, വരുന്നത് പറ്റേ ഞാൻ എന്തായാലും കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പൊ ഈ രാജ്യത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കുപ്പി മേടിച്ചിട്ട് നമുക്കണ്ട് കാച്ചാ ചങ്കി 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 ചങ്കി.
കഷ്ടപ്പെടാ ഇത്.
ചിറ്റേ, എന്നെ ഒഴിവാക്കാണല്ലേ?
ഒഴിവാക്കിയോ? എന്തിന്?
പിന്നെന്താ ഈ അകൽച്ച? എന്നോട് പഴയതുപോലെ സംസാരിക്കാറില്ല, എന്റെ മുറിയിലേക്ക് വരാറില്ല. ഒരുമിച്ചുണ്ടാവുമ്പോ സാറിന്റെ നിഴൽ പോലെ വിടാതെ നിൽക്കുന്നു. അത്
ഞാൻ അദ്ദേഹത്തിന്റെ നിഴലായതുകൊണ്ട് തന്നെ.
എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്?
ഹരിയോട് എനിക്ക് വെറുപ്പില്ല, സ്നേഹമേ ഉള്ളൂ. അമ്മുനോടും അതെ.
വെറുതെ ഭംഗി വാക്കാണത്. ലോകത്തെനിക്ക് സ്വന്തമെന്ന് ഞാൻ കരുതിയ കുറച്ചാളുകളേ ഉള്ളൂ. എന്റെ സാറ്, അമ്മു, പിന്നെന്റെ ചിറ്റ. പക്ഷെ ഇപ്പോ
പറയൂ.
നൃത്തവും സംഗീതവും ആത്മാവും ശരീരവുമാണെന്ന് ചിറ്റ പറഞ്ഞില്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ശരിയാണത്. ചിറ്റ എന്നെ വെറുത്താൽ എനിക്കെന്റെ എല്ലാം നഷ്ടപ്പെടും. എന്റെ സംഗീതം, ആത്മാവ്, എല്ലാം.
ഹരി പ്ലീസ് പൊയ്ക്കൊള്ളൂ, അദ്ദേഹം ഇപ്പൊ വരും.
വരട്ടെ, ഞാൻ പോവില്ല. ചിറ്റ എന്നോട് സത്യം ചെയ്യണം, എന്നെ ഒഴിവാക്കില്ലെന്ന്, എന്നെ ഉപേക്ഷിക്കില്ലെന്ന്.
ഹരി, നില മറക്കുന്നു.
ഇല്ല, ഞാൻ നിലമറക്കില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ, എന്നെ ആശ്വസിപ്പിക്കാം. നിഷേധിച്ച് പഴയ തെരുവിലേക്ക് എന്നെ ഇറക്കി വിടാം. പറയൂ, എന്തെങ്കിലും ഒന്ന് പറയൂ.
ഒന്നിനും ഞാൻ ആളല്ല. വഴിമാറൂ, മാറാൻ.
ഹരി കുറച്ച് ഹിന്ദുസ്ഥാനി വെസ്റ്റേണും പഠിക്കട്ടെ. ഇനി അധികം വൈകണ്ട, ഉടനെ അത് ചെയ്യണം.
എന്താ തനിക്ക് തന്നെ തന്നെ ഭയമുണ്ടോ താൻ അടിപതറി പോകുന്നു?
ഇല്ല, പക്ഷേ മറ്റ് എല്ലാവരും എനിക്ക് ഭയമാണ്.
എന്നെയും?
സത്യം പറഞ്ഞാലതെ, എനിക്ക് ഈ മനസ്സ് നഷ്ടമാവരുത്.
തനിക്ക് മാത്രമായിട്ട് നഷ്ടപ്പെടലുണ്ടാവും തോന്നുന്നുണ്ടോ? നേടുന്നത് നഷ്ടപ്പെടുന്നത് നാം ഒരുമിച്ചല്ലേ? കഥകളിലൊക്കെ ഞങ്ങൾ എഴുതാറുണ്ട്, ആത്മാവും ആത്മാവും ഒന്നായി തീർന്നു എന്നൊക്കെ. നമുക്കത് സങ്കല്പമല്ല, സത്യമാണ് അല്ലേ?
അതെ.
ഹരിയെ വെറുക്കരുത്. നമ്മളല്ല പിന്നെ ആരാണ് അവനുള്ളത്? മനസ്സ് ഒരു വികൃതി കുട്ടിയാണ്. പൂവേത്, തീയേത്, മുള്ളേത് ഒന്നും അറിയാതെ കടന്നു പിടിക്കും. ഹരി, ക്ഷീണമുണ്ടായി കിടന്നോളൂ.
വേണ്ട,
ഞാനും സുധയും കൂടെ നിന്റെ ചില കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. പഠിത്തത്തെക്കുറിച്ചാണ്. ബോംബെയില് ഹിന്ദുസ്ഥാനി.
ഞാൻ പോകുന്നില്ല.
എന്താ കാരണം?
ഞാനിനി പഠിക്കുന്നില്ല. ഒന്നും വേണ്ട എനിക്ക്.
പിന്നെ
ഞാനിവിടെ കഴിഞ്ഞോളാം. അതിഷ്ടമല്ലെങ്കിൽ എവിടേക്കെങ്കിലും പൊക്കോളാം.
എവിടെ പോകാനാണ്?
തെരുവുകൾ ഇപ്പോഴും ഉണ്ടല്ലോ, അവിടെ നിന്നല്ലേ എന്നെ പിടിച്ചെടുത്ത്. അവിടേക്ക് എന്നെ പൊക്കോളാം.
അതിനല്ലല്ലോ നിന്നെ മകനെ പോലെ വളർത്തിയത്. ഇങ്ങനെ സംസാരിക്കാൻ എന്ത് തെറ്റാണ് ഞങ്ങളൊക്കെ ചെയ്തത്?
ആരും ഒന്നും ചെയ്തില്ല. ചെയ്തത് മുഴുവൻ ഞാൻ നന്ദികേട് നെറികേട് ഒക്കെ ചെയ്തു. പാലെന്ന് കൈക്ക് എന്നെ കടിച്ചു
എന്ന് ഞാൻ പറയില്ല, സുധയും പറയില്ല,
ആരും പറയുന്നില്ല. പക്ഷേ എല്ലാവരുടെ മനസ്സിലുള്ള അത് തന്നെയാ.
ഏത്? തുറന്നു പറയൂ.
ഞാൻ ചിറ്റിയോട് എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, ചോദിച്ചു എന്നോട്?
ഇല്ല. എന്ത് ചോദിക്കാനാണ്? ഒന്നുമില്ല
കള്ളം. മനസ്സിലുള്ളത് മുഴുവൻ മൂടി വെക്കുക, എന്നിട്ട് ഗൂഢാലോചന നടത്തുന്നു. എന്നെ പറഞ്ഞു വിടണം, എന്നെ ചിറ്റെന്ന് അകറ്റണം, അതിനു വേണ്ടിട്ടല്ലേ ബോംബെ ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറഞ്ഞ്
എന്ന് തന്നെ ധരിച്ചോളൂ. അവളിൽ മറ്റൊരാൾ അധികാരവും അവകാശവും സ്ഥാപിക്കുന്ന എനിക്കിഷ്ടമല്ല. അത് ഏത് തരം റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എനിക്കത് സഹിക്കില്ല. നിന്റെ ആരാണവൾ?
എന്റെ
അമ്മയാണോ? സഹോദരിയോ സുഹൃത്തോ ആണോ?
അല്ല,
കാമുകയാണോ? പറയൂ, ആരാണ് നിനക്കവൾ?
എനിക്കവർ അതിനേക്കാളൊക്കെ അപ്പുറത്താ.
അരുത്, അത് മോഹിക്കരുത്. അവൾ എന്റെ ജീവനും ജീവിതവുമാണ്. നീ തിരിച്ചു പോണം. ഏത് തെരുവിലേക്കും കുപ്പത്തൊട്ടിലേക്കും നിനക്ക് പോകാം, അത് ഞാൻ സഹിക്കും. പക്ഷെ ഇത്
എനിക്കറിയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
കുട്ടിക്കാലത്ത് ഞാൻ നിനക്ക് പറഞ്ഞെന്നൊരു കഥയുണ്ട്. മാണിക്യക്കല്ല് ശിരസിൽ ധരിച്ച നാഗങ്ങളുടെ കഥ. കുതിരച്ചാണകത്തിൽ പൊതിഞ്ഞ് തുകലുറയിൽ ഒളിപ്പിച്ചു വെച്ച് കല്ലുമോഷ്ടിക്കുന്ന രാജകുമാരോട് നിനക്ക് ദേഷ്യമായിരുന്നു. മാണിക്യം നഷ്ടപ്പെട്ട് തലതല്ലിച്ചാകുന്ന നാഗങ്ങളെ ഓർത്ത് നീ കരഞ്ഞിട്ടുണ്ട്. ഈ മാണിക്യക്കല്ല് നഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെന്ത് ചെയ്യും?